ശുചിമുറി ഉപയോഗിക്കാൻ നൽകാത്ത പെട്രോൾ പമ്പിനെതിരെ നിയമ പോരാട്ടം നടത്തി വിജയിച്ചിരിക്കുകയാണ് ഒരു അധ്യാപിക. Pathanamthitta ഏഴംകുളം സ്വദേശി CL ജയകുമാരിയാണ് ഉപഭോക്തൃ കോടതിയിൽ സ്വയം വാദിച്ച് അനുകൂല വിധി സമ്പാദിച്ചത്.
കാസർഗോഡ് നിന്നും പത്തനംതിട്ടയിലേക്ക് വരുന്ന വഴി 2024 മെയ് 8-ന് രാത്രി 11 മണിക്കാണ് ജയകുമാരിയും കുടുംബവും പയ്യോളിയിലെ പമ്പിൽ വാഹനത്തിന് പെട്രോൾ അടിക്കാൻ കയറിയത്. ഇതിനിടെ പൂട്ടിയിട്ടിരുന്ന ശുചിമുറിയുടെ താക്കോൽ ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും പമ്പ് ജീവനക്കാർ നൽകിയില്ല.
പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയം തന്നെ ഞാൻ വാഷ്റൂം സൗകര്യം ചോദിച്ചു. അപ്പോൾ വാഷ്റൂം പൂട്ടിയിട്ടിരിക്കുകയാണ്. താക്കോല് ചോദിച്ചപ്പോൾ മാനേജറുടെ കയ്യിലാണ് താക്കോല്, മാനേജർ സ്ഥലത്തില്ല എന്ന് പറഞ്ഞു. നിസ്സഹായാവസ്ഥ നമ്മൾ പറഞ്ഞു. രാത്രിയാണ്, എനിക്കിനി കുറെ ദൂരം പോകാൻ ഇനി പറ്റില്ല. അപ്പൊ പിന്നെ അവിടെ പ്രദർശിപ്പിച്ചിരുന്ന കുറെ നമ്പറുകളുണ്ട്, മാനേജറുടെ നമ്പര്, ഡീലറുടെ നമ്പര്, ഈ നമ്പറുകളിലെല്ലാം ഞാൻ വിളിച്ചു. അപ്പോഴൊന്നും അവിടെ ഫോൺ എടുക്കുകയോ പ്രതികരിക്കുകയോ തിരിച്ചു വിളിക്കുകയോ ഒന്നും ചെയ്തില്ല. അതിനെ തുടർന്നാണ് നമ്മൾ പോലീസിനെ അറിയിച്ചത്. പോലീസ് വന്ന് നമുക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു തന്നു. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണമെന്ന് പറഞ്ഞു. സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പോലീസിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് നമ്മൾ ഇത്തരത്തിലേക്ക് നീങ്ങിയത്. ഇത് എന്റെ വിജയമല്ല, ഇത് മുഴുവൻ സ്ത്രീകളുടെയും വിജയമാണ്. ഒരുപക്ഷെ ഇന്ന് കേരളത്തിലെ മുഴുവൻ ഓഫീസുകളിലും സ്ത്രീജനങ്ങൾ ഈ വാർത്ത കണ്ടവരെല്ലാം ചർച്ച ചെയ്യുന്ന വിഷയമായിരിക്കാം ഇത്.
പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷൻ ഇരുകൂട്ടരെയും വിസ്തരിച്ചു. വിജയകുമാരി ടീച്ചർ സ്വയം വാദം നടത്തി. തുടർന്ന് ചട്ടങ്ങൾ പ്രകാരമല്ല പമ്പ് പ്രവർത്തിക്കുന്നതെന്നും രാത്രി ഒരു സ്ത്രീക്കുണ്ടായ മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകൾ വിലയിരുത്തിയും പിഴ ഈടാക്കി. 1,50,000 രൂപ പിഴയും 15,000 രൂപ കോടതി ചെലവും ചേർത്ത് പമ്പുടമ ആകെ 1,65,000 രൂപ പിഴയടയ്ക്കണം. Amrita News, Pathanamthitta.